പട്ടി കിടക്കണ്, പട്ടി കിടക്കണ്.
ആ ഓക്കെ, അതേപോലെ രണ്ടടി. ഗൂഗിൾ മാപ്പ് ചതിച്ച് വഴിതെറ്റി. അപ്പോൾ വെള്ളം കുറവാണ്.
ബാത്ത
അപ്പോൾ നമ്മളിപ്പോൾ അലക്കും കുളിയൊന്നും ഇവിടെ നിന്നില്ല, അല്ലെങ്കിലും കുളി ഇവിടെ നിന്നില്ല അല്ലേ?
അല്ലെങ്കിൽ പുളിയില്ല.
ഞാൻ കുപ്പി
ഷോക്ക് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അതായത് നമ്മൾ ചെറിയൊരു കറക്കമാണ്, കാട്ടിലൂടെയുള്ളൊരു കറക്കം അല്ലേ?
അങ്ങനെ
യെസ്, കാട്ടിലൂടെ നമ്മളൊരു അല്ല ഇതുകൊണ്ട് ബാക്കിൽ നിന്ന് പറഞ്ഞാൽ നമ്മളെ ടോമി ടോമി നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്.
നമ്മള് തോട്ടിൽ നിൽക്കുകയാണ്.
അപ്പം നമ്മൾ
ടോമി ഇത്രയും ദിവസം എന്നെ കാണാതെ തിന്ന തിന്നാതെയാണ് കിടന്നത്.
സുഖമില്ല രണ്ട് ദിവസം കൊണ്ട് ഇവൻ അവൻ കീർത്തിയുടെ വീട്ടിലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടന്നു. അപ്പോൾ ആദ്യം കണ്ടത് ഉഷാറായി, ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ഉഷാറായി.
ഞാൻ വന്നപ്പോ എല്ലാം തിന്നണ്.
ആദ്യം അവനോട്ട് ഭയങ്കര ടൈപ്പാണ്. അതുകൊണ്ട് ആ കാട്ടിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ പോകുന്നത് ഒരു സാധനം തപ്പിയാണ്. സാധനം കയ്യിലുണ്ടോ? അപ്പോൾ നമുക്ക് നേരെ പോയാലോ?
ആ
യെസ്, ഇപ്പൊ നമ്മളെ ബാത്ത് ടെപ്പിലാണ് നമ്മളുള്ളത്. ബാത്ത് ടെപ്പ് എവിടെയെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ബാത്ത് ടെപ്പ്. കണ്ടോ, അപ്പൊ വെള്ളം കുറവാണ്.
ബാത്ത
അപ്പൊ നമ്മളിപ്പോ അലക്കും കുളിയൊന്നും ഇവിടെ നിന്നില്ല, അല്ലെങ്കിലും കുളി ഇവിടെ നിന്നില്ല അല്ലേ?
അല്ലെങ്കിൽ പുളിയില്ല, അലക്കും പുളിയില്ല.
ഞാൻ കുപ്പി ഞാൻ കുപ്പിയും കൊണ്ട് വേണാണ്.
യെസ്, കുപ്പിയും കൊണ്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോയി നോക്കാം എന്താണ് നമ്മൾ തേടി പോകുന്നതെന്നല്ലേ. ചാടി ചാടി പോവുകയാണ് ടോമി. ചാൻ ചാൻ ചാൻ. യെസ്, ഫുഡൊന്നും കഴിക്കാതെ രണ്ടു ദിവസം കൊണ്ട് അവൻ എല്ലാം മുള്ളുമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആദ്യം മുള്ളു
ഞാൻ മുള്ളു ഉണ്ടെന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി ഞാൻ ചെരുപ്പിട്ടില്ല.
നടന്ന് നടന്ന് നമ്മുടെ മലയുടെ തൊട്ടടുത്ത്, അതായത് നമ്മളെ വീടിന് നേരെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു മലയുണ്ട്. കുഞ്ഞല്ല, ഒരു വലിയ മലയാണ്. അതിനടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ തേടി വന്ന സാധനമുള്ളത്. അതായത് കീർത്തി അത് നേരിട്ട് നിൽക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ കാണാനാണ് കീർത്തി ആകാംക്ഷയിൽ പോകുന്നത്. ഓക്കെ, അപ്പൊ കീർത്തി അല്ലാതെ തപ്പി പോയിട്ടുള്ള സമയത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് അറിഞ്ഞ് നമ്മൾ പോകുന്നതാണ് അല്ലേ? അതെ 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 അതെ. വഴി തെറ്റി, ഗൂഗിൾ മാപ്പ് ചതിച്ച് വഴി തെറ്റി. ഇതാ രണ്ടുപേര് വഴി തെറ്റിപ്പോയി. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ നേർവഴി അതുകൊണ്ട് അത് അപ്പോൾ കല്ലും മുള്ളും എന്ന് പറയും പോലെ ചെറിയ ചെറിയ
ആ പട്ടി അതുപോലെ അവരെ കൂടെ
മുള്ള എങ്ങനെ നോക്ക്.
തൊ ചെറിയ തൊട്ടാവാടി മുള്ള് അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്താണ് വന്നത്. നിങ്ങൾ ബാക്കിൽ നിന്ന് നമ്മളെ കൂടെ വന്നെങ്കിൽ വല്ല കാര്യമുണ്ടോ? ബാക്കിൽ നിന്നോ ബാക്കിൽ നിന്നോ? ആ ആ പറ്റൂല, അവർക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ പോകണം. കുഴപ്പമില്ല, ചെറിയ ചെറിയ മുള്ളുകൾ കൊണ്ട് പോവുക. അങ്ങനെ നമ്മളിതാ പാടുപെട്ട് ഒരു ചെറിയ പാറപ്പുറത്തിലേക്ക് കയറുക, അല്ല പാറപ്പുറത്തേക്ക് കയറുകയാണ്. എല്ലാവരും വലിഞ്ഞ് കയറുകയാണ്.
കേറോ കേറണോ?
ഏ ഓ, അതൊരു മുകളിൽ കയറണം.
അത് അതെങ്ങനെ കയറിഞ്ഞേ?
ആ നീ അഡ്ജസ്റ്റ് ചെയ്ത് ഓ, ഏത് വഴിയാണോ കയറാൻ പറ്റുക അതുവഴി കയറ്.
വഴി കയറട്ടാ?
അങ്ങനെ ഇതാ കീർത്തി പാടുപെട്ടുകയാണ്. നമ്മളെന്ത് തപ്പി വന്നോ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്താന്നല്ലേ, എന്താണ് ആദ്യം
എന്താണ്?
ചുടക്ക്
ചുടക്ക്. ഇത് കുറച്ച്, ഇത് മാത്രമല്ല ഇനി ഉള്ളത്, കാണിച്ചു തരാം. എവിടെ?
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഓ കൊണ്ടു നിക്കണം അങ്ങനെ.
ഏ യെസ്, കണ്ടോ, ഇതാ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങ് താഴെ താഴെ അങ്ങ് താഴെ പോയി കാണിക്കാം.
പിന്നെ ഇതാണ്ടേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് ശരിക്കും നിൽക്കുന്നത്. കണ്ടോ, ഇതാ നിൽക്കുന്നതെല്ലാം ചുടക്കാണ്, പക്ഷെ വ്യക്തമല്ല. അടുത്ത് പോയി കാണിച്ചു തരാം.
അങ്ങ് താഴെ പോയി കാണിക്കാം.
ഓക്കെ, അതിന് ഇതിനകത്ത് മൊത്തം ചുടക്കാണ് നിൽക്കുന്നത്.
നോക്ക് അങ്ങോട്ട്.
എന്താണ് കീർത്തി ഇത് കണ്ടിട്ട് പറയാനുള്ളത്?
എന്റെ പോനെ ആദ്യം അങ്ങ് പോയി നോക്കാം, വാ ഇങ്ങോട്ട്.
സൂപ്പർ സൂപ്പർ.
ഏ യെസ്, ചുടക്ക് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും കിളിയും പോയിരിക്കുകയാണ്. ശരിക്കും ചുടക്കുള്ളത് കാരണം.
ഇനി ഇവരെ സീനുണ്ട്, ഇവരെ സീൻ എടുക്കണം കേട്ടോ.
യെസ് യെസ്. അപ്പോൾ ഇവിടെ മൊത്തം കാടാണ് സംഭവം. ഇനി കാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് കണ്ടോ, ഇത് നല്ല കാടാണ്. നല്ല ശകലം ഒരാൾ പൊക്കത്തിലൊക്കെയാണ് കാട് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഇറങ്ങിപ്പോയാണ് ഇനി നമുക്ക് ചുടക്ക് നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. അപ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് ഒരു റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. റീൽസും കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എടുക്കാം, റെഡിയല്ലേ? എനിക്ക് ഒരു സെക്കൻഡ്.
ഓക്കെ, ആ റെഡി. നടന്നു വന്നിട്ട് ക്യാമറ നോക്കിയിട്ട് ആ ഇങ്ങനെ നോക്കുന്നു പറയും. ആ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്കടാ. എൻ്റെ പൊന്നെ, നിങ്ങൾ ഈ ക്യാമറ നോക്കി ഇവിടെയാണ് നോക്കാനുള്ളത്. ആ വിളിച്ചോണ്ട് വരി. ആ വാ വാ വാ. ആ കാണിച്ചു കൊടുക്കും. ആ അമ്മ അവരെ നോക്കിയിട്ട് പറയും നിങ്ങളിവിടെ നിൽക്കുന്നു.
നിങ്ങളിവിടെ നിൽക്കേ, ഞാൻ പോയിട്ട് പറഞ്ഞു.
പോയി. ആ ഓക്കെ, അതേപോലെ രണ്ടടി.
പട്ടി കിടക്കണ്, പട്ടി കിടക്കണ്.
ആ അടി ഓക്കെ.
ആ പട്ടി വിചാരിക്കണ് എന്നെ അടിക്കോ എന്തോ.
പട്ടി എവിടെ? ഓ പട്ടി അങ്ങ് അകത്ത് പോയിരിക്കണ്.
അവ അതിൻ്റെ അകത്തൂടെ കയറിയിരിക്കണം. അങ്ങോട്ടൊക്കെ സൂക്ഷിച്ച് നോക്ക്, സൂക്ഷിച്ച്.
അതുകൊണ്ട് അതിനകത്ത് പോയിരിക്കണ്. അങ്ങനെ നമ്മളെ ടോമി ഓടി വന്നിരിക്കുകയാണ്.
ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങ് പോവൂലായിരുന്നു.
മിണ്ടാതെ
ഞാൻ ഇപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ പോയേനെ.
ശരി, ആ സ്റ്റാൻഡ് അവിടെ നിങ്ങൾ വാ.
ആ ചെറുക്കഥ പെണ്ണ്.
മുള്ളു മുള്ളു മുള്ളു, ആ മുള്ളിൽ കാലം കടി.
എന്റെ പുള്ളി, എന്റെ കാലി, എന്റെ പുള്ളി കാലല്ല.
ആ അത് തന്നെ പറഞ്ഞത്. ഞാൻ എവിടെ നോക്കിയാണ്
പിന്നെ നമ്മളെ വഴക്ക് പറഞ്ഞല്ലേ, ഇത് വേണോ അല്ലെങ്കിൽ?
ആ പെണ്ണെ, ഇത് മുള്ളെന്ന് ഞാൻ വിചാരിച്ചു, കമ്പെന്നാണ് വിചാരിച്ചത്.
ഫ്രണ്ടിലോട്ട് പോ.
കയ്യിൽ കുത്തി കയറുന്നു.
അതുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് കയറി.
അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം എടുത്ത് ഇവിടെ മുള്ളുണ്ടെന്ന്. കണ്ടാ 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 ചൊടക്ക് കണ്ടാ. നമ്മൾ തേടി വന്നത് എന്താണെന്ന് മനസ്സിലായോ?
നമ്മൾ തേടി വന്ന മുതല് മുതലല്ല.
നമ്മൾ തേടിയത് മുതലേ, നമ്മൾ തേടി വന്ന മുതലേ അല്ല ചീങ്കണ്ണി.
യാ കണ്ടോ, ശരിക്കും നിപ്പുണ്ട്. യെസ് യെസ് യെസ്.
ഫോണിലൂടെ അറിയാൻ പറ്റണോ എന്തോ, പക്ഷെ നേരിട്ട് കണ്ടാ നല്ല രസമുണ്ടല്ലേ.
ഇല്ല, കുറച്ചറിയാൻ പറ്റുള്ളൂ.
Wonderful, beautiful. നിനക്കെന്തെങ്കിലും ഫുള്ള് പറയണ്ട?
കൊള്ളാം കൊള്ളാം.
അതല്ല, അത് വന്ന ഒന്നുമില്ല.
ഉണങ്ങി കിടക്കുന്നു.
ആര്?
അപ്പൊ വന്നാടി
അപ്പൊ തടി പറയാൻ കിടക്കില്ല.
അപ്പൊ ആരെങ്കിലും ഉണക്കായിട്ടതായിരിക്കും.
ആര് കണ്ടിട്ടോ ഇങ്ങനെ ചുടക്ക് നിൽക്കണത്? ആ ഇങ്ങോട്ട് നോക്ക്.
ലച്ചി കണ്ടിട്ടുണ്ടാ?
ലച്ചാ, എടി ലച്ചു, ഇങ്ങോട്ട് നോക്ക്.
ലച്ചി കണ്ടിട്ടുണ്ടാ?
ആ മുജ്ജിരി, ആ മുഖം, ആ കുളന്തര മുഖം ഒന്ന് പാക്കട്ടും, ഇങ്ങോട്ട് പാക്കട്ടും പാക്കട്ടും പാക്കട്ടും.
യാ
ആ നല്ല മുഖം. കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന യുവാവിനെ കണ്ടു.
യാ അയ്യോ, അങ്ങനെ അതായി. ഇനി പൊടിച്ചെടുക്കണ്ടേ? ആ ആർത്തടിക്കും. രണ്ട് മൂടെടുക്കണം. ഒന്നേ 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 ഒന്നേ.
ഇനി ഒന്നെങ്ങനെ നടക്കും?
അതിനെ മാറ്റി. എനിക്കൊരു സ്ഥലം താ കുറച്ച് ഒന്ന് ബേക്കറ്.
സ്ഥലം കൂടെ അഞ്ച് സെന്റ് സ്ഥലം.
ആ അഞ്ച് സെന്റ് ഒന്നും വേണ്ട അമ്മ. വേണ്ടേ, അതിനെടുത്തിട്ട് നേരെ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇതാന്ന് പറയണം. ഇങ്ങോട്ട് നോക്കിയതിന് ശേഷം. ആ ഓക്കെ.
അങ്ങനെ ചുടക്കടക്കാനുള്ള ചുടക്കടക്കാനുള്ള അവസരം കിട്ടി.
ചുടക്ക് അടക്കണില്ല, ചുടക്ക് ഒടിക്കുകയാണ്. യെസ്. അപ്പോൾ കണ്ണെത്തും ദൂരെ എല്ലാ ചുടക്കുകളും ഇറങ്ങിയിരിക്കുകയാണ്.
അതിനനുസരിച്ച്
അമ്മ താണ്ട ഒരു വാള് കൊണ്ടുവന്നാണ് ആ വെട്ടിയെടുക്കുന്നത്.
ഒടിച്ചെടുക്കട്ടെ.
ആ ഒടിച്ച് നേരത്തെ എന്തോ ആ ഒടിച്ചു അടത്തായിരുന്നല്ലേ? ആ ഒടിച്ചത്. അതാണ്ട് കൊല കൊലയായിട്ട് ഇതാ ചുടക്ക് അടുത്തിരിക്കുകയാണ്.
കൊല കൊല മുന്തിരിങ്ങ.
ആ അമ്മ വെട്ടിയെടുക്കൂ വെട്ടിയെടുക്കൂ വെട്ടിയെടുക്കൂ. യെസ്, കണ്ടോ ശരിക്കും ചുടക്ക് നിൽപ്പുണ്ട്. നമ്മളെ കയ്യെത്ത് ദൂരത്ത് മൊത്തം ചുടക്കാണ്. കണ്ടോ എങ്ങനെ? അതാ അതാ പോണു. ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
കാലുറച്ചില്ല.
ഏ അത് അത് ശരിയല്ലേ കൊച്ചു പിള്ള.
ഇതിനെവിടെ കൊണ്ടുവയ്ക്കും? നിങ്ങളെ നാട്ടിൽ ഇതിനെ ചൊടക്കെന്നാണോ അല്ല ഇനി വേറെ വല്ല പേരോ?
ഇതിന് അല്ല, അവരെ നാട്ടിൽ പീതാംബരൻ, ലക്ഷ്മണൻ, സുഗുണൻ എന്ന്.
അങ്ങ- അങ്ങനെയല്ല, ഓരോ നാട്ടിൽ ഓരോന്നിനും ഓരോ പേരാണല്ലോ.
പിന്നെ
ചൊടക്കിന് വേറെ പേരുണ്ടെന്ന് അറിഞ്ഞൂടല്ലോ.
അല്ല, ഇത് ഇത് ചുടക്ക് തന്നെ ആയിരിക്കും.
അല്ല, മലയുള്ളടത്ത് മാത്രമേ ചൊടക്കുള്ളൂ എന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്.
ഓ, കേരളത്തിൽ മലയാളത്തിലല്ലോ, മലയാളം തന്നെ. ആ ഓക്കെ.
മലയാളത്തിലാ?
ആ അല്ല, മലയാളം.
മലയിൽ മലയിൽ മാത്രമല്ലേ ചൊടക്ക് കാണുള്ളൂ.
ഓ അത് ശരിയാണ്.
അപ്പൊ മല അങ്ങോട്ടൊക്കെ മല ഉണ്ടെങ്കിലല്ലേ ചൊടക്ക് കാണുള്ളൂ.
യെസ് യെസ് യെസ്.
ഞാൻ പറഞ്ഞ മനസ്സിലായി കാണൂലേ?
ആ എന്തായി, ആ എന്താവട്ടെ. അപ്പോൾ നമ്മൾ കണ്ടാ ശരിക്കും നിപ്പുണ്ട്. നമ്മളിനി ഒരു അരുവിൽ നിന്ന് നമ്മളിത് കൃഷി അങ്ങ് വിളവെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വലിയച്ഛൻ്റെ സ്ഥലമാണ്. വലിയച്ഛൻ്റെ സ്ഥലത്താണ് നമ്മളിപ്പോൾ ചുടക്കിടക്കുന്നത്.
പക്ഷേ പറയണം
അപ്പച്ചനാ? ആ അപ്പച്ചെങ്കിൽ അപ്പച്ചൻ, ആ അപ്പച്ചൻ വേറെ, വലിയച്ഛൻ വേറെ.
മറ്റേ മലയച്ചനും എന്താണ്
എല്ലാവരും നമ്മളെ ബന്ധുക്കളാണ്. ബന്ധുക്കളെ സ്ഥലത്താണ് ചുടക്ക് നിൽക്കുന്നത്. കണ്ടോ, അതുകൊണ്ടേ ചുടക്ക് കണ്ടോ പൂത്ത് വിലങ്ങി ചാവൽ ചാവൽ.
കാല് കിടപ്പുണ്ട്.
കീർത്തി, ഇതിൽ ചാവൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അറിയാമോ?
ആ ഓ ചാവലെന്ന് പറഞ്ഞാ നീളമുള്ള കോഴിയെ പോലെ
ചാവൽ. യെസ് യെസ്. എന്നില്ല, ഞാൻ അടുത്ത് വരട്ടെ, അടുത്ത് വരട്ടെ, പറയൂ.
അറിഞ്ഞില്ല.
ആ അത് അങ്ങനെ തന്നെ. ഇങ്ങനെ നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചാവൽ എന്ന് പറയുന്നത് വേണ്ട ഈ ചുവപ്പ് കണ്ടോ, ഇതാണ് ചാവൽ അല്ലേ?
ഉം, ആ.
എന്താണ്
ഈ ചൊവ ചൊവാന്ന് ഈ ചൊവ വന്ന് ഈ തൂവല് കോഴിയുടെ തൂവല് പോലെ ഇരിക്കുന്നില്ലേ, അതാണ് ചാവൽ.
ചൊവ്വ ചൊവ്വാന്ന്? ആ യെസ്, അതായത് വേണ്ട ഇത് കണ്ടോ, ആ അതാ, അങ്ങനെ ആട്ടരുത്.
ആ
ആ ഓക്കെ, അതാണ്ട് അതാണ് ചാവൽ.
കിടക്കട്ടാ, ഇത് നല്ല രസമുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്ക്, ഇതിന്റെ ബാക്ക് സൈഡ് നല്ല ഭംഗിയുണ്ട്.
ഏ ആ അതെ ശരി, ഞാൻ നോക്ക്, കണ്ടോ വേറെ ലെവല്. യെസ് കണ്ടോ, ആദ്യം ഏതാ കൊണ്ടുപോവുകയാണ് ലഗേജ്. ആ അവർ യൂണിയൻകാരാണ്. കണ്ടേ, യൂണിയൻ ട്രാൻസ്പോർട്ട്. ആ ആ
യൂണിയൻകാരെ പിഴന്നു.
ഇടേ അവൻ എഴുതുണ്ട്. അവൻ എന്നാൽ വീണാൽ വിഷയമല്ല, അവന് ചുടക്ക് കിട്ടിയാൽ മതി. ഓ കാലൊക്കെ നീറണം, മുള്ളാണ്, കാട്ടിലാണ് കേട്ടോ. അങ്ങനെ ഗൈസ് അവർ വിളവെടുക്കുകയാണ്. ഞാനിതാ ക്യാമറയുമായി ഞാൻ നിൽപ്പുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ എടുത്ത് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇതാ ഇത് എന്ത്? ആ തച്ചിന് ഇതാ അതാണ്ടേ ഇങ്ങനെ കാണില്ല കീർത്തി, എത്ര ആയുണ്ട്? ആ കൈ, കാരണം മുള്ളാണ് കേട്ടോ, നല്ല മുള്ള്.
മുള്ളു നല്ല മുള്ളുണ്ട് ഇവിടെ.
യെസ് ആ ഓക്കെ, യൂണിയൻകാരൻ വന്നിട്ടുണ്ട്, യൂണിയൻകാരൻ്റെ പാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അപ്പോൾ നമ്മുടെ വീടിന് ഓപ്പോസിറ്റ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൻ്റെ കറക്റ്റ് ഒരു വേറെ റിവ്യൂ കാണിച്ചു തരാം. നമ്മൾ അതിന് അടിവാരത്തിലാണ് നമ്മളെ വീട്. എവിടെയാന്നല്ലേ, വെയിറ്റ്, ഇവിടെ നിന്നാണ് ചുടക്കെടുക്കുന്നത്. പക്ഷേ നമ്മളിവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് കണ്ടോ, നമ്മൾ ഈ മലയുടെ അടിവാരത്താണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ദാ ഈ റബ്ബർ തോട്ടം കഴി കുറച്ചപ്പുറത്ത് പോകുമ്പോഴാണ് മുള്ള. ഓക്കെ യെസ്, അപ്പോൾ നമ്മുടെ ആണ്ടോ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. എങ്ങനെയുണ്ട് ഈ ലൊക്കേഷനെ കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാ വീണ്ടും ഒരു കെട്ടുമായി ഇതാ കീർത്തി യൂണിയൻകാരൻ്റെ കൈമാറുന്നു. യൂണിയൻകാരൻ ഇതാ, യൂണിയൻകാരൻ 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 ഇങ്ങോട്ട് നോക്കൂ, യൂണിയൻകാരൻ ഇങ്ങോട്ട് നോക്കൂ, ചിരിക്കൂ.
മക്കളെ നോക്കൂറ.
എങ്ങനെ എങ്ങനെ ഇവിടെ ചിരിച്ചില്ല?
ഒരു ഫോട്ടോ എടു, ഫോട്ടോ എടു.
അയ്യയ്യേ, അതെന്തോന്ന് ചിരി, അവൻ്റെ കിണിയണ്ടാ.
ആദ്യം ഒരു ഫോട്ടോ എടു, ആദ്യം ഒരു ഫോട്ടോ എടു.
ആതിരെ ഫോട്ടോ, ആദ്യം ചിരിച്ചേ, ചിരി, ആതിരെ ചിരി പോരാ, ചിരി.
ചേച്ചി
ആ ഇനി ലച്ചു ഒന്ന് ചിരി, ലച്ചു ഒന്ന് ചിരി. ആ ലച്ചുവിന് വയ്യ ചുമ. ആ ഇപ്പം ചിരിച്ചേണ്ടാ, കറക്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മളിതാ നമ്മുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആദ്യക്കുട്ടാ, എന്താണ് പറയാനുള്ളത്? ചുടക്ക് കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
സൂപ്പർ.
സൂപ്പറാ.
ആ മേഘത്തില് മൊത്തം ചുണക്കിന്നല്ലേ, മേഘത്തില് ചൊടക്കിരുന്നിരുന്നെങ്കിൽ
അപ്പോൾ ഇത് അവരുടെ നാട്ടിൽ ഏത്? മേഘത്തിൽ മൊത്തം ചുടക്ക് യന്ത്രോ എന്താണ്? ആ ഓ അങ്ങനെ ഡേ, മേഘത്തിൽ ആകാശത്തിൽ ചുടക്ക് നിന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ എന്ന്.
മേഘത്തിലെ ചൊടക്ക് നിന്നിരുന്നെങ്കിൽ എന്ത്?
ഇത് തറയിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. ഓക്കെ, ഹാപ്പി അല്ലേ?
മേഘത്തില് വെള്ളമില്ല.
ഹാപ്പി അല്ലേ?
ആ ആ
ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ചുടക്കുകളെടുത്തു. അപ്പോൾ അമ്മ നമ്മുടെ പശുവിന് പുല്ല് തേടി വന്നപ്പോഴാണ് നമ്മളെ ഈ ചുടക്ക് കണ്ടത് അല്ലേ? അല്ലേ അമ്മ എങ്ങനെയാണ്, എന്താണ് ഇങ്ങനെ?
ഞാൻ കുഴ ഇറക്കാൻ വന്നപ്പോഴേ, ആട്ടിന് കുഴ ഇറക്കാൻ വന്നപ്പോഴാണ് ചുടക്ക് നിൽക്കണ കണ്ടു.
ആ കുഴ നമ്മളെ പാറശാലക്കാരല്ലേ ആർക്കാ. യെസ്, കുഴ വെട്ടാൻ വന്നപ്പോൾ കണ്ടു അല്ലേ? യെസ്, അങ്ങനെ അങ്ങനെ അമ്മ വീട്ടിൽ വന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ നമ്മളൊരു വ്ളോഗായിട്ട് എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ വ്ളോഗ് എടുക്കുന്ന ഇടയിൽ നമ്മൾ മെയിൻ സാധനമായ ഷോർട്ട് വീഡിയോ കൂടെ ക്രിയേറ്റ് ചെയ്തു അല്ലേ കീർത്തി?
അതെ അതെ അതെ.
ഷോർട്ട് വീഡിയോയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് വിട്ടൊരു കളിയുണ്ടോ നമുക്ക്?
ഏ ആ അതാണ്.
ഇല്ല, അത് വിട്ടൊരു കളിയുണ്ട്. ചൊടക്കൊണ്ട് അമ്മ മുഖം കാണാൻ പറ്റില്ല.
റെഡി? ആ റെഡി. നേരെ ഒരേ ലൈനിൽ നടന്നു. ഒരാൾ ഫ്രണ്ടിൽ നിന്നോ. വാ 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 വാ, എല്ലാവരും നടന്നോ. ഇച്ചിരി ഇച്ചിരി ഇടാതെ പോ.
ദൈവമേ, ഇതിൽ നിന്ന്
അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ചുടക്ക് എടുക്കാനായിട്ടാണ് നമ്മൾ വന്നത്.
ചൊട
നമ്മുടെ നാട്ടിൽ ചുടക്കെന്നാണ് പറയുന്നത്.
ചൊടക്ക് ചൊടക്കെടുക്കാൻ വേണ്ടി ഇത്രയും സഞ്ചരിച്ച് ഇത്രയും മുള്ളൊക്കെ കൊണ്ടാണ് നമ്മൾ വന്നത്.
കാട്ടിലൂടെ വനം പ്രദേശങ്ങളിലൂടെയൊക്കെ നടന്ന് എങ്ങനെയാ അത്?
ഇത്രയും മുള്ളൊക്കെ കൊണ്ടാണ് നമ്മൾ വന്നത്.
അത് ശരിയാണ് കേട്ടോ. അതാണ് കാലെല്ലാം കാലും കയ്യിലൊക്കെ മുള്ളുകളൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് ദാ ഇത്രയും ചുടക്ക് നമ്മളെടുത്തത്.
അതിന് കാലെല്ലാം മുറിഞ്ഞു.
അപ്പോൾ നമുക്ക് അതിൻ്റെ പേര്
കുറച്ച് കടയിൽ കൊടുക്കാനും കുറച്ച് നമുക്ക്.
യെസ് ഓക്കെ. അപ്പോൾ അത് ശരിയാണ്.
അല്ല, ഇത്രയും ചൊടക്കടിച്ച് തീർക്കൂലല്ലോ.
അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ
Bye
Bye bye
bye bye.
bye.
അല്ല, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ By.
bye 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 bye.